നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത എല്ലാം നന്മയ്ക്കായി. തിരുവചനം പറയപ്പെടുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നുവെന്ന്. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. താങ്കൾ ആശ്രയിക്കുന്ന യേശുവിൽ വിശ്വസിക്കുക. താങ്കളുടെ മുന്നോട്ടുള്ള വഴികൾ ദുർഘടം പിടിച്ചതാണെങ്കിലും കർത്താവ് തക്ക സമയം ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും. താങ്കളുടെ കുടുംബത്തിന്മേലും ഭവനത്തിന്മേലും വ്യാപരിച്ചു നിൽക്കുന്ന എല്ലാ അന്ധകാര ശക്തികളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകും. വിശ്വസിക്കുക. താങ്കളും കുടുംബവും യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. യേശുവിൻ്റെ രക്തത്താൽ ജയമുണ്ട്. യേശുവിൻ്റെ രക്തത്താൽ സൗഖ്യമുണ്ട്. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സകല വിഷയത്തിന്മേലും ശക്തനായ ദൈവം അനുകൂലമായ സാഹചര്യങ്ങൾ തുറന്നു നൽകുവാനിടയാകും. താങ്കളെ തകർക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും സാധിക്കുകയില്ല. വചനം ശ്രവിക്കുന്ന താങ്കൾ ഒറ്റയ്ക്കല്ല, താങ്കൾക്ക് വേണ്ടി നിൽക്കുന്ന യേശുവുണ്ട്. താങ്കളെ തള്ളിക്കളയാത്ത യേശു കൂടെയുണ്ട്. താങ്കളെ തകർന്നു പോകുവാൻ സമ്മതിക്കാതെ, താങ്കളെ പരാജയപ്പെട്ടു പോകുവാൻ സമ്മതിക്കാതെ, പരാജയത്തിൽ നിന്ന്, വീഴ്ചയിൽ നിന്ന് കർത്താവ് താങ്കളെ വിജയത്തിലേക്ക് എത്തിക്കും. ആകയാൽ താങ്കൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നങ്ങളാകട്ടെ, തകർച്ചകളാകട്ടെ, കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക. തകർന്നു പോകുന്ന സ്ഥാനത്ത് നിന്ന് താങ്കളെ ഉയർത്തുവാൻ യേശു കൂടെയുണ്ട്. താങ്കൾ ആഗ്രഹിച്ചതിലും നനച്ചതിലുമെല്ലാം അപ്പുറമായി ദൈവം നൽകി താങ്കൾ അനുഗ്രഹിക്കും. അഭിമാനത്തോടു കൂടെ വിളിച്ചു പറയണം, യേശു മാത്രമാണ് ഏക രക്ഷകൻ, ഏക മധ്യസ്ഥൻ എൻ്റെ യേശു മാത്രമാണ്. ഒരു നാൾ കൈവിടാത്ത, ഉപേക്ഷിക്കാത്തൊരു ദൈവം ഈ ലോകത്തിലുണ്ടെങ്കിൽ അത് ഞാൻ സേവിക്കുന്ന യേശു മാത്രമെന്ന് വിളിച്ചു പറയണം. കർത്താവ് ഒരു നാൾ തള്ളിക്കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ല, അനാഥയായി വിടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല, അനാഥനാകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവഹിതമല്ലാത്ത വാതിലുകളെ അടയ്ക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവം താങ്കൾക്കായി ദൈവഹിതമുള്ള വാതിലുകളെ തുറന്നു നൽകുവാനിടയാകും. യേശു ഒരു വാതിൽ തുറന്നാൽ അതാർക്കും അടയ്ക്കുവാൻ സാധ്യമല്ല. താങ്കൾക്കായി ദൈവം കരുതി വച്ചിരിക്കുന്ന വാഗ്ദത്തം തുറന്നു നൽകുവാൻ പോകുന്നു. വിശ്വസിക്കുക. വർഷങ്ങളാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വിഷയത്തിന്മേൽ കർത്താവ് മറുപടി നൽകി മാനിക്കും. ഒരിക്കൽ എല്ലാം തകർന്നവനെ പോലെ തോറ്റുപോയപ്പോൾ താങ്കളുടെ കരച്ചിൻ്റെ ശബ്ദം ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട്. ആരെല്ലാം താങ്കളെ ആട്ടിക്കളഞ്ഞുവോ അവരെക്കാൾ ശ്രേഷ്ഠതയേറിയ ഉയർന്ന തലത്തിൽ ദൈവം താങ്കളെ എത്തിക്കും. കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. എവിടെയെല്ലാം താങ്കൾ നിന്ദിക്കപ്പെട്ടോ അവിടെയെല്ലാം സർവശക്തൻ താങ്കളെ കരം പിടിച്ചുയർത്തും. എല്ലാവരും അത്ഭുതപ്പെടുമാറാകും. വലിയവനായ ദൈവം താങ്കൾക്ക് വേണ്ടി കരം ചലിപ്പിക്കും. ഇപ്പോഴത്തെ പ്രയാസങ്ങൾ താൽക്കാലികം. ദൈവം അറിയാതെ താങ്കൾക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല. യേശു ഒരു നാളും കൈവിടുകയില്ല.
കണ്ണുകൾ നൽകിയ ദൈവം താങ്കളുടെ കണ്ണുനീർ കാണാതിരിക്കുമോ? പ്രാർത്ഥന കേൾക്കാതിരിക്കുമോ? താങ്കളെ കാണുന്ന, താങ്കളുടെ ഹൃദയവേദന അറിയുന്ന ദൈവമുണ്ട്. താങ്കളുടെ കണ്ണുനീരിനെ തുരുത്തിലാക്കുന്ന, പ്രാർത്ഥന കേൾക്കുവാൻ സ്വർഗത്തു നിന്ന് ചെവി ചായ്ക്കുന്ന കർത്താവ് താങ്കളുടെ അരികിലുണ്ട്. വിശ്വസിക്കുക, ദൈവം താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. വചനം ശ്രവിക്കുന്ന താങ്കൾ പ്രതീക്ഷിക്കുന്ന ഉത്തരത്തേക്കാൾ ദൈവം നൽകുന്ന ഉത്തരം ഉന്നതവും ശ്രേഷ്ഠവുമായിരിക്കും. മനുഷ്യർ താങ്കളെ അകറ്റി നിർത്തുമെന്നാൽ ദൈവം താങ്കളെ ചേർത്ത് നിർത്തുവാനിടയാക്കും. മനുഷ്യർ അവഗണിക്കും, എന്നാൽ ദൈവം പരിഗണിക്കും. താങ്കൾ ചില സമയത്ത് ഒറ്റപ്പെട്ടതായി തോന്നാം, എന്നാൽ ഒറ്റപ്പെട്ട സ്ഥാനത്ത് കൂടെ നിൽക്കുന്ന യേശുവുണ്ട്. താങ്കൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾ, കഷ്ടതകൾ സകലതും നന്മയ്ക്കായി മാറും. ഭക്തനായ യോസേഫ് കാരാഗൃഹത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു ചെന്നിട്ടുണ്ട്. പൊട്ടക്കിണറിൻ്റെ അനുഭവത്തിലൂടെ കടന്നു ചെന്നിട്ടുണ്ട്. പോത്തീഫർ ഭവനത്തിനകത്തുള്ള നിന്ദകൾ സഹിച്ചിട്ടുണ്ട്. എന്നാൽ കഷ്ടതയുടെ അനുഭവങ്ങളൊക്കെയും കടന്നു വന്നെങ്കിലും പിന്നത്തേതിൽ വാഗ്ദത്തം പ്രാപിച്ച ഭക്തനായ യോസേഫ് വിളിച്ചു പറഞ്ഞത്, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനവും എൻ്റെ ദൈവം മറക്കുമാറാക്കി. സങ്കടദേശത്ത് എൻ്റെ ദൈവം എന്നെ വർദ്ധിപ്പിച്ചുവെന്ന് ഭക്തനായ യോസേഫ് വിളിച്ചു പറഞ്ഞുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വചനം ശ്രവിക്കുന്ന താങ്കൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടത അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കാണ്. താങ്കളെ തകർക്കുന്നത് താങ്കളെ ഇല്ലായ്മ ചെയ്യുവാനല്ല. ദൈവത്തിന് താങ്കളെക്കുറിച്ച് പദ്ധതിയുണ്ട്. താങ്കളെ തകർക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിൽ മൂർച്ചയുള്ള ആയുധമാക്കി ദൈവത്തിന് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആകയാൽ ദൈവകരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുക. കഴിയുന്നതിനെ ഓർത്ത് ഭാരപ്പെടേണ്ട. സകലത്തെയും നന്മയ്ക്കാക്കി മാറ്റുവാൻ കർത്താവിന് പദ്ധതിയുണ്ട്. സകലത്തെയും നന്മയ്ക്കായി മാറ്റുന്ന കർത്താവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് ജീവിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. God bless you. Amen.